മലയാള സിനിമയിലെ മികച്ച നായകനാണ് ബാല. നിരവധി സിനിമകൾ താരം അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ ബാല എപ്പോഴും ശ്രമിക്കാറുണ്ട്. വിവാദങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ ബാല സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിട്ടുമുണ്ട്. കുറച്ചുനാൾ ബാല സെന്റിയടിച്ച് നടന്നിട്ടുണ്ട്. തൻ്റെ മകളെ കാണാൻ അമൃത സുരേഷ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ്. ബാല ആദ്യമായി കല്യാണം കഴിച്ചത് ഒരു കന്നഡക്കാരിയെയാണ്. പിന്നീടാണ് അമൃത സുരേഷുമായി പ്രണയത്തിലായത്. അമൃതയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അമൃതയ്ക്ക് ബാലയില്ലാതെ ജീവിക്കാൻ കഴിയില്ലായിരുന്നു. അമൃത സുരേഷിൻ്റെ ട്രൂപ്പിലെ അംഗമായ ഒരു യുവതി വളരെ നികൃഷ്ടമായ ഒരു വ്യക്തിയാണ് ബാല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അമൃത സുരേഷ് ബാലയുടെ വീട്ടിൽ ഏറെ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. അമൃത സുരേഷിൻ്റെ നഗ്ന ചിത്രങ്ങൾ എടുക്കുക എന്നത് ബാലയുടെ ഹോബിയായിരുന്നു. എന്തെങ്കിലും അമൃത വിട്ടുപോയിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനായിരുന്നു അയാൾ അത് ചെയ്തത്. ഫ്ളാറ്റിലെത്തി പകലന്തിയോളം മദ്യപിക്കുമായിരുന്നു. കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് സെക്സ് ചെയ്യാൻ നിർബന്ധിച്ചു അയാൾ. മകളെയും അയാൾ ഒരുപാട് ഉപദ്രവിച്ചു. അമൃതയ്ക്ക് പലപ്പോഴും മർദ്ദനമേറ്റ് ചോര വാർന്നൊലിച്ച് അടച്ചിട്ട മുറിയിൽ കിടക്കേണ്ടി വന്നിരുന്നു. ഭക്ഷണം പോലും പലപ്പോഴും അമൃത സുരേഷ് കഴിച്ചിരുന്നില്ല. പലതരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളും ഉണ്ടായിരുന്നു ബാലയ്ക്ക്. ഇപ്പോൾ ബാലയുടെ ഭാര്യയായ ഡോക്ടർ എലിസബത്തും ബാലയെ ഉപേക്ഷിച്ചു പോയി. ബാലയുടെ സ്വഭാവം നിർവചിക്കാനാവാത്ത സ്വഭാവമാണെന്നും ലൈംഗിക വൈകൃതങ്ങളുടെ കൂട്ടരങ്ങാണ് അയാളുടെ മനസ്സെന്നും പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അമൃത സുരേഷുമായുള്ള ബന്ധം വേർപിരിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ ബാലയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പല ബാല മകളോടുള്ള സ്നേഹം വ്യക്തമാക്കിക്കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ബാല ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി. പക്ഷേ ഇപ്പോഴാണ് ബാലയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകുന്നത്. ഇയാളൊരു ലൈംഗിക വൈകൃതനാണെന്നും സാഡിസ്റ്റാണെന്നും അമൃതയുടെ കൂട്ടുകാരി പറഞ്ഞത്. ബാലയുടെ ചവിട്ടേറ്റ് അമൃത സുരേഷ് ബ്ലീഡിംഗായി ഹോസ്പിറ്റലിൽ കിടന്നിരുന്നു. അത് ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. അമൃതയുടെ സുഹൃത്ത് പറഞ്ഞ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ബാലയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.